ഹലോ ചങ്ങായിമാരെ, മിസ്റ്റർ ടെപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നത് നമ്മുടെ കമ്പനി വണ്ടി CFFൻ്റെ വണ്ടിയായിട്ട്, ഇത് വലിയ വണ്ടിയാണ് കേട്ടോ, 6 വീൽ വണ്ടിയാണ്. വലിയ വണ്ടിയായിട്ട് ഗ്രീസ് അടിക്കണം, അതുപോലെ എയർ കറക്റ്റാക്കണം, അതിനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ അന്ന് ഞായറാഴ്ച ആണെങ്കിൽ ഓട്ടമൊന്നുമില്ല. അപ്പം ഇന്നാണിപ്പം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പിന്നെ ഈ ഒഴിവുള്ള ദിവസങ്ങളാണ് കേട്ടോ വണ്ടി വാഷ് ചെയ്യുക, പിന്നെ അതേപോലെ ഗ്രീസ് അടിക്കുക, അതുപോലുള്ള പരിപാടിയൊക്കെ വണ്ടീൻ്റെ മെയിൻ്റനൻസായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഞായറാഴ്ച ആണ് ചെയ്യുക. അതുപോലെ CFFൻ്റെ വണ്ടി മിക്കവാറും എല്ലാ വണ്ടികളും ടയറിൻ്റെ ആയാലും അതുപോലെ എയറിൻ്റെ അതൊക്കെ ആയാലും പിന്നെ ഗ്രീസിൻ്റെ ഒക്കെ ആയാലും ഈ ഒരു ഷോപ്പിൽ വന്നിട്ടാട്ടോ നമ്മൾ പിന്നെ വർക്ക് എടുപ്പിക്കുന്നത്. പിന്നെ അവിടെ ഒരു വണ്ടി വലുത് വന്ന് കിടപ്പുണ്ട്, ഒരു ടാങ്കർ ലോറി വന്ന് കിടപ്പുണ്ട്. ടയർ പിന്നെ സ്റ്റെപ്പിന് എന്തോ റെഡിയാക്കാണ്ടായിട്ട് വന്നതാണ്, സ്റ്റെപ്പിനെ ഒന്ന് ഊരിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവർ ലൈവായിട്ട് പിന്നെ ലൈനിൽ പോയിട്ട്, അതായത് ഇപ്പോൾ വലിയ വണ്ടികളൊക്കെ എപ്പോഴാണ് പണി കിട്ടുകയെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ചെറിയൊരു കല്ല് മതി പണി മുടക്കാനായിട്ട്. അപ്പം അത് കണ്ടറിഞ്ഞുകൊണ്ട് ആ വണ്ടിയിലെല്ലാ സെറ്റപ്പും ചെയ്തുകൊണ്ട്, റേസിൻ്റെ വണ്ടിയിൽ എല്ലാ സെറ്റപ്പും ചെയ്തുകൊണ്ട് ഇപ്പം ഇവരിങ്ങനെ ചെയ്യുന്നുണ്ട് ലൈന് സർവീസായിട്ട്. പിന്നെ എന്താണ് നമ്മുടെ വണ്ടീൻ്റെ എൻജിൻ സൈഡൊക്കെ ഫുള്ള് സെൻസറാണ്. പിന്നെ ഈ ബോഡി ഫ്രണ്ട് ബോഡി പൊന്തിക്കണം. പിന്നെ എൻജിൻ സൈഡൊക്കെ കാണണമെങ്കിൽ കേട്ടോ, എൻജിൻ സൈഡ് കാണണമെങ്കിൽ നമ്മൾ കാറിൻ്റെ ഇപ്പോൾ ബോണറ്റ് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ ബോഡി, ഫ്രണ്ടിലത്തെ ഫുൾ ബോഡി ഇങ്ങനെ മേലെ ഒരു ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പ് പൊന്തിച്ച് പിന്നെ നമ്മൾ മേലോട്ട് പൊന്തിച്ച് കൊടുത്താൽ നല്ല വെയിറ്റ് ഉണ്ടാവും. രണ്ടാൾ വേണം കേട്ടോ എന്തായാലും പൊന്തിക്കണമെങ്കിൽ. പൊന്തിച്ച് കൊടുത്താൽ അങ്ങനെ എൻജിൻ സൈഡ് കാണാം. ഗ്രീസ് അടിക്കാനുണ്ട്, ഇതിന് മുന്നേ വാഷ് ചെയ്യേണ്ടിയിരുന്നു. വാഷ് ചെയ്യാണ്ട് ഗ്രീസ് അടിച്ചെന്താ പ്രശ്നം വെച്ചാൽ ഈ ഗ്രീസ് അടിക്കുന്നതിൻ്റെ ഒക്കെ ഹോളിൽ പിന്നെ പൊടി കുടുങ്ങും. ഈ പിന്നെ അങ്ങനെ പോകുന്നതല്ലേ, ലോങ്ങൊക്കെ പോകുന്നതുകൊണ്ട് പൊടി എന്തായാലും ഈ ഹോളിലൊക്കെ കയറി കുത്തിരിക്കും. ഗ്രീസ് മേലൊക്കെ എന്തായാലും പോയി പറ്റി പിടിച്ചിരിക്കും. അതെന്താ നമ്മൾ ഗ്രീസ് അടിക്കുമ്പോൾ അതും കൂടി പമ്പ് ചെയ്യണം. അപ്പം പിന്നെ ഗ്രീസ് അടിക്കുമ്പോൾ വാഷ് ചെയ്യണം എന്നാണ്.
അപ്പോൾ വാഷ് ചെയ്യാൻ ഇപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് വാഷ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇങ്ങനെ ഗ്രീസ് അടിച്ച് പോവുക. ഗ്രീസ് അടിക്കാണ്ട് എന്നാലും ഇടങ്ങാറാണ്, വണ്ടിക്ക് പണി കൂടും. അപ്പോൾ നമ്മുടെ ഈ ഷോപ്പ് എവിടെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടുവണ്ണൂർ VK tyres, അതാ നമ്പറുണ്ട് ഇതിൽ. പിന്നെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പിന്നെ ലോറിയിലൊക്കെ പോകുന്നവരെന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ഭാഗത്തൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. നമ്പർ ഒന്നുകൂടി കാണിക്കുക, അതാണ് നമ്പർ വരുന്നത്. അപ്പം നടുവണ്ണൂർ എവിടെ ഇട്ടാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നടുവണ്ണൂർ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് പിന്നെ വടകരക്ക് പോകുന്ന റൂട്ടിൽ കേട്ടോ. വടകരക്ക് പോകുന്ന വഴിക്ക് പിന്നെ ഏതാ സിമെൻറ്റിൻ്റെ എന്താ പറയുക ജനൽപ്പാളി ജനലയും മറ്റേ എന്താ പറയുക അറവുകളൊക്കെ ഉള്ള പിന്നെ ഒരു സ്ഥലമുണ്ട് ഇവിടെ ഈ ഭാഗത്തായിട്ട്. പിന്നെ സെക്കൻഡ് ഹാൻഡ് ഷോറൂം ഉണ്ട് അവിടെ, അതിൻ്റെയൊക്കെ ഭാഗത്തായിട്ട് വരും, അതിൻ്റെയൊക്കെ അവിടെ ആയിട്ട് വരും ഷോപ്പ്. അപ്പം വരുന്നവരൊക്കെ പിന്നെ എന്തെങ്കിലും കാരണത്താൽ പിന്നെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്പറിലൊക്കെ വിളിച്ച് അവർ വന്ന് ഹെൽപ്പ് ചെയ്ത് തരും കേട്ടോ. അവിടെ ടയർ വരുന്ന കഴിച്ചാൽ കേട്ടോ. നമ്മളത് ഗ്രീസ് അടിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഗ്രീസൊക്കെ എങ്ങനെയാണ് അടിക്കുന്നതെന്നൊക്കെ നോക്കാം. ഗ്രീസ് അടിക്കാനായി ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിരുന്നു, ഇപ്പോൾ വന്നതേ ഉള്ളൂ. നമുക്ക് നോക്കാം എങ്ങനെയാണ് പിന്നെ ഗ്രീസൊക്കെ അടിക്കുന്നത് എങ്ങനെയാണ് നോക്കാം. ഇപ്പോൾ എയർ അതിന്മേൽ കണക്ട് ചെയ്ത് എയർ ഇവിടെ കണക്ട് ചെയ്ത് എയറിൻ്റെ പ്രഷറിലാണ് കേട്ടോ ഇവിടെ അടിക്കുന്നത്, ഗ്രീസ് അടിക്കുന്നത്. അതാണ് ഇപ്പോൾ അടിച്ചത്. മണ്ണ് പൊടി കാരണം ഇപ്പോൾ കയറുന്നില്ല, എല്ലാം പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടി കൂടെ പോയിട്ട് ഇപ്പം അത് ശരിയാക്കിയിട്ടൊക്കെ വേണം ഇപ്പം ഗ്രീസ് അടിക്കണമെങ്കിൽ. ഹോളിൻ്റെ എയറൊക്കെ കളഞ്ഞിട്ട്. ഗ്രീസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പുറത്തെ സൈഡിലേക്കൊക്കെ പോകേണ്ടതുണ്ട്. അവിടെ എയറടിച്ച് കളഞ്ഞിട്ട് വേണം പിന്നെ ഗ്രീസ് അടിക്കണമെങ്കിൽ. നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ എന്തായാലും. അതാണ്ട് നമ്മുടെ വണ്ടി ഡ്രൈവറെ കാണുന്നുണ്ടോ, വണ്ടിയുടെ ഡ്രൈവറെ കാണും. പിന്നെ ഇവിടെ മൂപ്പര് 10 വർഷമായി ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, 10 വർഷത്തിന് മേലായി. പിന്നെ മൂപ്പർക്ക് മാത്രമേ ഇപ്പം ഈ കമ്പനി ഇവിടുത്തെ ബ്രാഞ്ചിൽ ഇപ്പോൾ 6 വീല് മൂപ്പർക്ക് മാത്രമേ ഉള്ളൂ.
ആള് പിന്നെ കാസർഗോഡ് കാഞ്ഞങ്ങാടുകാരനാണ്. പിന്നെ ഇവിടെ പാലക്കാട് ബ്രാഞ്ചിൽ ഇയാൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബേക്കത്തെ വീലിനും പിന്നെ ലീഫിനൊക്കെ പനി പഠിക്കണം. കൂട്ടടിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടോ. കാണാൻ നല്ല രസമുണ്ട്. ഗ്രീസ് അടിക്കുമ്പോഴത്തേന് റിട്ടേൺ വരുന്നത് പിന്നെ പൊടി കുടുങ്ങിയിട്ടാണ് കേട്ടോ. പൊടി കുടുങ്ങിയിട്ടാണ്. അപ്പം ഗ്രീസ് അടിക്കുമ്പോൾ നേരത്തെ ഫിറ്റ് ചെയ്ത് കാണാൻ റിട്ടേൺ വരുന്നത് പൊടി കുടുങ്ങിയിട്ടാണ്. വലിയ ചെറിയ വണ്ടി ഓടിക്കും പോലല്ല വലിയ വണ്ടി ഓടിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ ഗ്രീസ് അടിക്കുന്നതായാലും പിന്നെന്താ പറയുക, വണ്ടീൻ്റെ ഓയിൽ മുതൽ ഓയിൽ, ടയറ്, അതേപോലെ നെറ്റ് ബോൾട്ട്, എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് കാര്യങ്ങളും പിന്നെ ചെക്ക് ചെയ്തിട്ട് എല്ലാം പ്രോപ്പറാണെങ്കിൽ മാത്രമേ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പാടുള്ളൂ കേട്ടോ. അന്നുണ്ടെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും. നോക്കിയിട്ടില്ല എന്നില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി നമുക്ക് തന്നെ കിട്ടും. നമ്മളെത്രത്തോളം ശ്രദ്ധ കുറയ്ക്കുന്നോ അത്രത്തോളം നമുക്ക് പണി കിട്ടും. വണ്ടി പിന്നെ പൊടി ഒടുങ്ങിയിട്ട് തീരെ കയറുന്നില്ല. റൂട്ട് ലൂസാക്കാൻ തോന്നുന്നുണ്ട്, എന്താണെന്നറിയില്ല. ഹൗസിങ്ങിൻ്റെ അവിടെ കയറുന്നില്ല. ഇതിനട്ടൊക്കെ ലൂസാക്കി നോക്കേണ്ടി വരും. പൊടി കളഞ്ഞിട്ടൊക്കെ പറ്റലുണ്ടാവുള്ളൂ. റിട്ടേൺ വരികയാണ്, ഗ്രീസ് അടിച്ചിട്ട് ഗ്രീസ് റിട്ടേൺ വരികയാണ്. ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടനോട് പെർമിഷൻ എടുക്കാതായിട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ചേട്ടനോട് ചോദിച്ചു വീഡിയോ എടുത്താലൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിച്ചു. ഒരു പ്രശ്നമില്ല. പിന്നെ നമ്മളിവിടെ മൊബൈലിൻ്റെ പഞ്ചറും എല്ലാ പഞ്ചറൊക്കെ ചെയ്യുന്ന എല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ വർക്കും എടുക്കുന്നുണ്ട് ഒക്കെ പറഞ്ഞു. അപ്പോൾ എന്താ ഇവിടെ വരുന്നവരൊക്കെ പിന്നെ ഈ ഭാഗത്തായിട്ട് വരുന്നവരൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ ഡ്രൈവർമാരെ, ഹെവി ഡ്രൈവർമാർ എന്തെങ്കിലും പ്രശ്നം, പിന്നെ ടയർ പഞ്ചറോ അതുപോലെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി. ആ ചേട്ടൻ ഉണ്ടാവും കേട്ടോ അവിടെ. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, ഞായറാഴ്ച ഇയാൾ ഓപ്പണാണ്. എന്തുണ്ടെങ്കിലും വിളിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മളെ ടാങ്കർ ലോറീൻ്റെ ടയറൊക്കെ റെഡി, സ്റ്റെപ്പിനൊക്കെ റെഡി, ടാങ്കർ ലോറി പോവാണ് കേട്ടോ. ഒരു ടാങ്കർ എന്ന് പറയുന്നത് മറ്റേ നമ്മുടെ ഈ റബ്ബർ പാലിൻ്റെ ടാങ്കറാണ് കേട്ടോ. ഞാൻ ചോദിച്ചു പാൽ വണ്ടിയാണോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പാൽ വണ്ടിയാണ്, പക്ഷേ റബ്ബർ പാലാണ്. അപ്പോൾ അയാൾ കഴിഞ്ഞ് പോയി കേട്ടോ. അയാളെ വഴി കഴിഞ്ഞ് പോയി. ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളൊപ്പര കയറിയതാണ്. അയാളായിട്ട് പിന്നെ ടയർ മാറ്റാനുണ്ടായിരുന്നു കേട്ടോ. ടയർ മാറ്റി അവിടെ പോയി. നമ്മളെ പണി കഴിഞ്ഞപ്പോൾ നമ്മൾ പോകും കേട്ടോ. നമ്മളിപ്പോൾ അത് ഏകദേശം കഴിയാറായി അങ്ങനെ നിൽക്കുകയാണ്.
അതിൻ്റെ ഉള്ളത്തെ റെഡി ആയിക്കില്ല എന്ന് തോന്നുന്നു. വീണ്ടും വീണ്ടും അയച്ചിട്ട് ഇപ്പോൾ ഇതാ പിന്നെ വീണ്ടും നോക്കുന്നുണ്ട് എന്താ സംഭവം എന്ന്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പം പിന്നെ നെട്ട് മാറ്റേണ്ടി വരും കേട്ടോ, ജോയിൻറ്റ് നെട്ട് മാറ്റേണ്ടി വരും. ഹൗസിങ്ങിലേക്കുള്ള ജോയിൻറ്റ് നെട്ട് മാറ്റേണ്ടി വരും. നെട്ടിന് ചെറുതായിട്ട് പ്രശ്നമുണ്ട്. നമ്മളെ വർക്ക് ഇപ്പോൾ ഏകദേശം കഴിഞ്ഞു, പോവാൻ നോക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്ന വണ്ടി വീണ്ടും വന്നാട്ടാ. അയാൾ ടയറ് പിന്നെ അപ്പുറത്തെ സൈഡ് ടയറ് മോശമായിട്ട് നമ്മളിപ്പോൾ നന്നാക്കിയിട്ട് അയാളിപ്പോൾ കൊണ്ടുവന്ന് സ്റ്റെപ്പിനി ടയർ എടുത്ത് പോയി വെച്ചേക്കാണ്. അത് വെച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് പിന്നെ ടയർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാണ്. അപ്പോൾ അതിനായിട്ട് വീണ്ടും പോയിട്ട് പിന്നെ വന്നു. അപ്പം പിന്നെ നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞ് ഇനി എയറും കൂടി അടിച്ചാൽ നമുക്ക് പോകാട്ടാ. എയറും കൂടി അടിക്കാനുള്ളൂ. അപ്പം അയാളാ പരിപാടി കഴിഞ്ഞിട്ട് വേണം. പിന്നെ ടയർ മാറ്റൽ കഴിഞ്ഞാലേ ഇപ്പോൾ നമുക്ക് എയർ അടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനിങ്ങനെ നിൽക്കുകയാണ്. മറ്റേ ചേട്ടൻ അടിക്കാറിയതില്ല, ചോദിച്ചു നോക്കാം. ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി അകത്ത് കയറിയപ്പോഴാണ് പിന്നെ ഇവിടെ അതുപോലെ ആ വാടക കൊടുക്കുന്ന കുറേ മെഷീൻസും സാധനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. മോട്ടർ, ഡ്രില്ലറ്, പിന്നെ കട്ടിങ് മെഷീന്, വെൽഡിങ് മെഷീന്, പിന്നെ വലിയ വലിയ കട്ടറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ദാ പിന്നെ ടയർ, ബൈക്കിൻ്റെ എല്ലാത്തിൻ്റെ ടയറും മാറ്റും കേട്ടോ. ഇവിടെ വലിയ വണ്ടികളെ മാത്രമല്ല ചെറിയ വണ്ടികളും എല്ലാ ടൂ വീലറും ഫോർ വീലേഴ്സിൻ്റെ ഒക്കെ വർക്ക് ഇവിടെ എടുക്കുന്നുണ്ട്. അതേപോലെ ദാ പിന്നെ കോണി ലാഡറുകളുണ്ട്, പിന്നെ ഇതാ നമ്മളെ ശിക്കാലുണ്ട്. ഇത് കുറേ ഉണ്ട് കേട്ടോ ഇവിടെ ഐറ്റംസ്. ഇത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇത് ഞാൻ നോട്ട് ചെയ്തിട്ടില്ല, ഇപ്പോഴാണ് നോട്ട് ചെയ്യുന്നത്. അപ്പോൾ വാടകയ്ക്ക് എന്ത് സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഭാഗത്തുള്ളവർ ആരെങ്കിലും അറിയുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നെടുത്താൽ മതി കേട്ടോ. നടുവണ്ണൂർ പിന്നെ VK tools. Tyre ഇപ്പോൾ മാറ്റി കഴിഞ്ഞിട്ടോ, ടയർ മാറ്റി പിന്നെ സ്റ്റെപ്പിന് അതിലിട്ടു. അവിടെ ഉണ്ടായിരുന്നൊരു ടയർ അത് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞു. ആ ചേട്ടൻ നമ്മുടെ ടയർ അടിച്ച് തരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അടിച്ചു തരികയാണ്. കഴിഞ്ഞിട്ട് ഇതെത്ര പ്രഷർ ഇടല്?
എന്റേത് 100.
100-ആ? 110 അല്ലേ? 110 അല്ല?
എത്ര എണ്ണാവും?
ഇതെത്ര കണക്ക്? 110-ആ?
90, 90, 100.
90 100 ഫ്രണ്ടിലല്ലേ? ബാക്കിലാ? അപ്പോൾ ഫ്രണ്ടിൽ 90 100 ആ റേഞ്ചിൽ മതി പ്രഷർ. ബാക്കിൽ 110 ആണ് കേട്ടോ, കാരണം ബാക്കിലേക്കാണ് ഏറ്റവും വെയിറ്റ് വരിക.
നമ്മുടെ വേറെ കറക്റ്റാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ലാസ്റ്റാണ്, ഇപ്പം കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ ചേട്ടൻ്റെ പേരൊക്കെ ചോദിച്ചു നോക്കാം. ചേട്ടനൊന്ന് പരിചയപ്പെടാം. അതുപോലെ നമ്മളെ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ വീഡിയോ ഒക്കെ കാണുന്ന എല്ലാവരും എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ വ്യൂവേഴ്സ് കൂടുതലാണ്, വ്യൂവേഴ്സ് ഉണ്ട്, പക്ഷേ വ്യൂവേഴ്സ് ഉള്ളതിനനുസരിച്ച് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. എല്ലാവരും പിന്നെന്താ പറയുക, വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ നിർബന്ധിക്കുന്നില്ല കേട്ടോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പിന്നെ ഇഷ്ടപ്പെട്ടോളന്നില്ല. അപ്പോൾ തുടക്കക്കാരനാണ് ഞാൻ, വീഡിയോ ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്കിപ്പോൾ പിന്നെന്താ പറയുക, വീഡിയോ ഫസ്റ്റ് ടൈം ഇങ്ങനെ ചെയ്ത് വരുന്നതിൻ്റെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. എന്താ പറയുക, ഒരു ഷൈനെസ് ഉണ്ട്. മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ഇഷ്ടപ്പെടാൻ മതി. എന്നാലും പിന്നെ കൂടുതൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സപ്പോർട്ട് ചെയ്യുമ്പം നമുക്കൊരു എനർജി ആയിരിക്കും വീഡിയോ ഇടാനും പിന്നെ എടുക്കാനൊക്കെ ആയിട്ടും അതുപോലെ ഓരോ കാര്യങ്ങൾ പറയാനൊക്കെ ആയിട്ട് നമുക്ക് എന്താ പറയുക, ഇൻട്രസ്റ്റ് ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അപ്പോൾ എല്ലാവരും സപ്പോർട്ടാണ് മെയിൻ. അപ്പോൾ ചേട്ടൻ്റെ പേരിട്ടിട്ടുണ്ട്, സുധി എന്നാണ് ചേട്ടൻ്റെ പേര്. ഇവിടുത്തെ തന്നെയാണ്. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ടുണ്ട്. അത് അവരടിച്ചപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ റൂട്ട് പോകുമ്പം അതിൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് വന്നാൽ പോരെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും പിന്നെ സഹകരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒരു വട്ടം കൂടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് പോകാൻ നോക്കുകയാണ്. ബില്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഗ്രീസ് അടിച്ച് എയർ അടിച്ചതിനിപ്പോൾ 150 റുപ്യ ആയിട്ടുള്ളൂ കേട്ടോ. 150 റുപ്യ ആയിട്ടേ ഉള്ളൂ. ആവ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ്.